കഥാശകലങ്ങൾ. ഈശോ മുപ്പത്തിമൂന്ന് വാഗ്ദാനങ്ങൾ ലോകത്തിന് നൽകുന്നു. എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നപ്പോൾ മേലധികാരികൾ എന്നെ ബെൽജിയത്തിലേക്ക് അയച്ചു. അവിടെയുള്ള ഞങ്ങളുടെ മഠത്തിൽ ദേഹാധ്വാനം ചെയ്യാൻ തയ്യാറുള്ള നല്ല ജോലിക്കാരായ കന്യാസ്ത്രീകളുടെ കുറവുണ്ടായിരുന്നു. കായികശേഷി വേണ്ടത്ര ഇല്ലായിരുന്ന ഞാൻ പല പ്രാവശ്യം രോഗബാധിതയായിട്ടുണ്ടെങ്കിലും കായികാധ്വാനം എനിക്കിഷ്ടമായിരുന്നു. പെയിന്റിങ്, കുളിമുറിയോ തൊഴുത്തോ വൃത്തിയാക്കുക, അങ്ങനെ എന്തു ചെയ്യാനും എനിക്കിഷ്ടമായിരുന്നു. വസ്ത്രം കഴുകുകയും അടുപ്പിനു വേണ്ട കരി ചുമക്കുകയും ഒക്കെ ചെയ്തു. അതിനിടെ അല്പം സമയം കിട്ടിയാൽ വായിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടു. സ്വയം പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ ചെയ്ത കഠിനാധ്വാനം നിമിത്തം ഞാൻ എല്ലും തോലുമായി. ബെൽജിയത്തിലെ എൻ്റെ സുപ്പീരിയർ എനിക്ക്.